ഹലോ, പരിഷ്കാരി വേഷം കെട്ടി ചാവക്കാട്ടിലെ marine world കാണാൻ പോവാണ് കേട്ടോ. എന്നോട് ഫ്രണ്ടിലിരിക്കാൻ പറഞ്ഞിട്ട് ചുട്ടും ഭയങ്കര വഴക്കാണ്. പക്ഷെ ഫ്രണ്ടിലിരിക്കാൻ വേറെ ആളുണ്ട്, ഞാൻ ബാക്കിലിരുന്നു. അവൻ തന്നെ തല്ലാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. അമ്മയ്ക്ക് നാൺ വന്നു ഗൈസ്. Hi marine world. പിന്നെ അതിന്റെ ഫ്രണ്ടിൽ തന്നെ കുതിര സവാരി ചെയ്യാനുള്ള സൗകര്യമുണ്ട്. പിന്നെ ഓരോരുത്തർ കാറ് പാർക്ക് ചെയ്യാനും ടിക്കറ്റ് എടുക്കാനൊക്കെ പോയപ്പോൾ ഞാൻ അങ്ങോട്ട് ഒറ്റയ്ക്കായി പോയി. അല്ലെങ്കിൽ എന്റെ വീഡിയോസിലൊക്കെ ഞാൻ മാത്രമേ കാണുള്ളൂ. അവർക്കൊക്കെ ഭയങ്കര നാണമാണ്, നാണം. അതിനകത്ത് കയറി കഴിഞ്ഞാൽ ഫിഷിന്റെ അവിടെ എത്താൻ കുറച്ചങ്ങോട്ട് നടക്കണം കേട്ടാ. നടന്ന് നടന്ന് ക്ഷീണിച്ച ചുട്ടൻ ഭയങ്കര കലിപ്പിലായി. അവനെ ചിരിപ്പിക്കാൻ ഞാൻ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒന്ന് പുഞ്ചിരിച്ച് കണ്ടു. വലിയ തിരക്കൊന്നുമില്ലാത്തതുകൊണ്ട് ക്യൂവിലൊന്നും അധികം നേരം നിൽക്കേണ്ടി വന്നില്ല. അകത്ത് കയറി കഴിഞ്ഞൊരു വിസ്മയം തന്നെയാണ് കേട്ടോ. മൊബൈലിന്റെ ഫ്ലാഷ് ഓണാക്കാനുള്ള അനുമതി ഇല്ല. പിന്നെ ഓരോ മീനിന്റെയും പേര് അതിന്റെ സൈഡിൽ എഴുതി വെച്ചിട്ടുണ്ട്. കാറിലും പെട്ടിയോട്ടോയിലൊക്കെ ആയിട്ട് നിറയെ മീനുകളുണ്ട്. നിങ്ങളെല്ലാവരും ഒരു ദിവസം പോയി നോക്കണേ. വലിയവർക്ക് 400 രൂപ, കുട്ടികൾക്ക് 250 രൂപ, പിന്നെ മുതിർന്നവർക്ക് അതായത് വയസ്സായവർക്ക് 350 രൂപ. പല വർണ്ണത്തിലുള്ള കുഞ്ഞു മീമികൾ. കാര്യമായിട്ട് എന്തോ പറയുന്നുണ്ട്, ചീത്ത വിളിക്കാൻ തോന്നുന്നു. പിന്നെ നിങ്ങൾ ഈ കാണുന്ന മീനില്ലേ, ഇത് മീനല്ല, ഇതാണ് പ്രതിമ. ഹായ് വാളക്കുട്ടന്മാർ. ഇവന്മാർ ഭയങ്കര രസമായിട്ടാ. ക്യാമറ അങ്ങോട്ട് കൊണ്ടുപോയി അങ്ങോട്ട് വരും, ഇങ്ങോട്ട് കൊണ്ടുപോയി അങ്ങോട്ട് വരും. അപ്പോൾ ബാക്കി മീമികളെയും ബാക്കി വിശേഷങ്ങളും അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ.